ഗ്യാപ്പ് ഇട്ടടിക്കണേ, ഉത്സാഹം കയറരുത്. എല്ലാവരും രാത്രി ഉറങ്ങാറാണ് പതിവ്, പക്ഷെ ഇവിടെ ഉറങ്ങാറല്ല പതിവ്. ആശാരിപ്പണിയാണ് പതിവ്. നല്ല ഗ്യാപ്പ് ഇട്ടോ. മൂന്ന് ഫോട്ടോസ് ഉണ്ട്, ഒരു ചെറുതും രണ്ട് വലുതും. നാളെ വരുമ്പോൾ ഒരു ഫോയിൽ പേപ്പർ വാങ്ങണേ.
ഏ?
Foil paper.
നാളെയാ?
ശ്രീദേവി നിന്നാള് കിട്ടിയ അടിപൊളി ആയിരുന്നു.
അന്ന് ശ്രീദേവി ഇല്ലായിരുന്നു.
ഒക്കെ ഒരു സ്പീഡാ. നിങ്ങൾ കണ്ടില്ലേ ഫ്രെയിം ചെയ്യുന്ന ഷോപ്പിൽ ഒരാളന്ന് മുറിച്ച് ഇതാക്കിയൊക്കെ ചെയ്യാം. എനിക്ക് അങ്ങനെയൊന്നുമില്ല. എനിക്കൊക്കെ ഓരോരോരോരോരോരോരോരോ ഓരോരോ കണക്കാണ് ഗൈസ്. ആ കണക്ക് കണക്ക് തെറ്റാതെ. അപ്പാ. നല്ല ഗ്യാപ്പ് ഇട്ടോ, അടുപ്പിക്കല്ലേ.
അടുപ്പിച്ച് കഴിഞ്ഞാൽ നടുവീരി പോവില്ലേ?
ആ, എന്ത്?
അടുപ്പിച്ച് കഴിഞ്ഞാൽ നടുവീരി പോവില്ലേന്ന്.
അത് ഓർമ്മ ഉണ്ടല്ലേ?
നമ്മൾ കാണിച്ചു കഴിഞ്ഞാൽ ഓർമ്മ.
അല്ല, ചെറുതായതുകൊണ്ടേ കുറച്ച് തോനെ ഗ്യാപ്പ് ഇടണം. മറ്റേതിൻ്റെ മാതിരി അങ്ങനെ ചെയ്യരുത്. കഴിഞ്ഞ ജന്മത്തിൽ ഞാൻ ആശാരിയായിരുന്നു എന്ന് എനിക്കൊരു സംശയം.
ഉം.
കഴിഞ്ഞ ജന്മത്തിലേ
ആ.
ഞാൻ ആശാരിയായിരുന്നോ എന്ന് എനിക്കൊരു സംശയം.
അടുത്തേ.
ഇതാ ജസ്റ്റ് ഇപ്പം കഴിയും. ചെയ്തൊന്ന് കാണിച്ചു കൊടുക്കും മോനെ.
ചെയ്തതാ.
ചെയ്തൊന്ന് കാണിച്ചു കൊടുക്കാരു ചെറുത്.
ചെറുതാ.
ചെയ്തൊന്ന് നോക്കിയിട്ട് ശരിയായില്ലേ?
ബാക്ക് ബോർഡ് കൂടി അടിച്ചാൽ മതി. ഊരില്ല, നട്ടല്ലില്ല, ബോറുമില്ല.
ആ ബോർഡ് നോക്കാജു.
ബോർഡിന് എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടോയെന്ന് നോക്കണേ. അങ്ങുള്ളിലേക്കാക്കി കഴിഞ്ഞാൽ മതി. അപ്പുറത്തുനിന്ന് ഉള്ളിലേക്കാക്കി കഴിഞ്ഞാൽ അതൊന്ന് തിരിച്ചു പിടി. അതെല്ലാം ഒന്ന് തിരിച്ചു പിടി. എവിടെയും ഗ്യാപ്പൊന്നും കുടുങ്ങിയില്ലല്ലോ. ഓക്കെ, ചെറിയ ഫോട്ടോ ചെയ്ത് തുടങ്ങിയോന്ന് ചോദിച്ചാൽ വലുതിൻ്റെ കൂടെ ചെറുതായിട്ട് ചെറുതും തുടങ്ങിയിട്ടുണ്ട്. കാരണം ഇതിന് കുറച്ച് മെനക്കെട് കൂടുതലാണ്. അപ്പോൾ ചെറിയ ചെറിയ ഗ്യാപ്പ് കിട്ടുന്ന സമയത്താണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഡെമോ കാണിച്ച് തന്ന ഫ്രെയിമൊന്നല്ല ഇട്ടത്, നല്ല ക്വാളിറ്റി ഉള്ള ഫ്രെയിമോ 1 ഇഞ്ചിൻ്റെ ഫ്രെയിമാട്ടോ ഇട്ടത്. അര ഇഞ്ചിൻ്റെ ഇട്ടാൽ ഇത് നിൽക്കണ്ടേ? 3 mm ഷീറ്റ് ഉണ്ട്. 3 mm ഷീറ്റ് അര ഇഞ്ചിൻ്റെ ഉള്ളിൽ നിൽക്കൂല. പിന്നെ ഈ ഇന്നർ അടിക്കാനേ പറ്റുള്ളൂ, ഔട്ടർ അടിക്കാൻ പറ്റൂല. അതുകൊണ്ടാണ് അങ്ങനെ ചെയ്തത്. അപ്പോൾ ഇത് നാളെ കയറി പോകാനുള്ള ഫോട്ടോ ആണ്, ഇതോടും കയറി പോകാനുള്ളതാണ്, ഒന്നവിടെയുണ്ട്. അപ്പോൾ ആദ്യത്തെ കൊറിയർ നാളെ ഇവിടുന്ന് കയറി പോവുകയാണ്. അപ്പോൾ ഓക്കെ, ടാറ്റാ. ഇത് ഞാൻ പോയി കിടക്കട്ടെ. അവനോ അതടിച്ച് പോനങ്ങ് കിടന്നോളൂ. ആ ശരി, ടാറ്റാ.